Kerala തീരത്തിൽ തീപിടിച്ച വാൻഹായ് കപ്പലിൽ ഉള്ളത് അതീവ മാരകമായ രാസവസ്തുക്കളെന്ന് കണ്ടെത്തൽ. തീപിടിച്ച കപ്പലിൽ നൂറ്റി നാൽപ്പത് കണ്ടെയ്നറുകളിൽ അപകടകരമായ ചരക്കുകളാണ് ഉള്ളത്. അന്താരാഷ്ട്ര മാരിടൈം ഓർഗനൈസേഷൻ ക്ലാസിഫിക്കേഷൻ അനുസരിച്ച് ഇരുപത് കണ്ടെയ്നറുകളിൽ തീപിടിക്കുന്ന വസ്തുക്കൾ, സ്വമേധയാ കത്തുന്നവ, കീടനാശിനികൾ ഉൾപ്പെടെയുള്ള വിഷ രാസവസ്തുക്കളും അടങ്ങിയിട്ടുണ്ടെന്നാണ് വിവരം. ഇതിൽ കളനിയന്ത്രണത്തിനും കീടനിയന്ത്രണത്തിനും ഉപയോഗിക്കുന്ന എണ്ണൂറ് ഡ്രമ്മുകളും മറ്റൊരു കണ്ടെയ്നർ ഇരുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് കിലോഗ്രാം ഈഥൈൽ ക്ലോറോഫോമേറ്റ് അടക്കമുള്ള വിഷരാസവസ്തുക്കളും ഉണ്ടെന്നാണ് റിപ്പോർട്ട്. ഇത് കടലിൽ പരക്കുന്നതോടെ ഉണ്ടാകാനിടയുള്ള മലിനീകരണം സംബന്ധിച്ചുള്ള ആശങ്കകൾ ഉയരുകയാണ്. കപ്പലിൽ ഇരുപത് കണ്ടെയ്നറുകളിലായി കത്തുന്ന ഖരവസ്തുക്കളുമുണ്ട്. ഇതിൽ രണ്ട് കണ്ടെയ്നറുകളിൽ ആൽക്കഹോൾ അടങ്ങിയ നൈട്രോ സെല്ലുലോസ്, പന്ത്രണ്ട് കണ്ടെയ്നറുകളിൽ നാഫ്തലിൻ, ഒരു കണ്ടെയ്നറിൽ കത്തുന്ന ദ്രാവകമടങ്ങിയ ഖരവസ്തുക്കൾ, നാല് കണ്ടെയ്നറുകളിൽ പാരാഫോമാൽഡിഹൈഡ് എന്നിവയും ഉൾപ്പെടുന്നു. സ്വമേധയാ കത്തുന്ന ഓർഗാനോ മെറ്റാലിക് പദാർത്ഥവുമുണ്ട്. വായുമായി സമ്പർക്കമുണ്ടാകുമ്പോൾ സ്വയം കത്തുന്നവയാണിത്. കപ്പലിൽ തീയണയ്ക്കാൻ മറ്റ് കപ്പലുകൾ പോകുന്നതിന് തടസ്സമായി നിൽക്കുന്നതും വളരെ പെട്ടെന്ന് തീപിടിക്കുന്ന ഇത്തരം വസ്തുക്കളുടെ സാന്നിധ്യം തന്നെയാണ്. പരിസ്ഥിതിക്ക് ഭീഷണി ഉയർത്തുന്ന ബെൻസോഫെനോൺ, ട്രൈക്ലോറോബെൻസീൻ, നൂറ്റി അറുപത്തിയേഴ് പെട്ടി ലിത്തിയം ബാറ്ററികൾ എന്നിവയുമുണ്ട്. നാൽപ്പത് കണ്ടെയ്നറുകളിൽ തീ പിടിക്കാവുന്ന ദ്രാവകങ്ങളുമുണ്ട്. Ethanol, paint, turpentine, printing ink, വ്യവസായികൾ ഉപയോഗിക്കുന്ന ഈഥൈൽ മീഥൈൽ കീറ്റോൺ എന്നിവയുമുണ്ടെന്നാണ് വിവരങ്ങൾ. പത്തൊൻപത് കണ്ടെയ്നറുകളിൽ തീപിടിക്കുന്ന ഖരവസ്തുക്കളാണ്. ഒരു കണ്ടെയ്നറിൽ ആൽക്കഹോൾ അടങ്ങിയ നൈട്രോ സെല്ലുലോസ്, പത്ത് കണ്ടെയ്നറുകളിൽ നാഫ്തലിൻ, ഒരു കണ്ടെയ്നറിൽ തീപിടിക്കുന്ന ദ്രാവകമടങ്ങിയ ഖരവസ്തുക്കൾ, നാല് കണ്ടെയ്നറുകളിൽ പാരാഫോർമാൽഡിഹൈഡ് എന്നിവയുമുണ്ട്. വായുവുമായി സമ്പർക്കമുണ്ടാകുമ്പോൾ തീപിടിക്കുന്ന നാലായിരത്തി തൊള്ളായിരം കിലോഗ്രാം രാസവസ്തുക്കൾ മറ്റു കണ്ടെയ്നറുകളുമുണ്ട്. പെട്ടെന്ന് തീപിടിക്കുന്ന വസ്തുക്കൾ ഉൾപ്പെടുന്ന ക്ലാസ് നാല് പോയിന്റ് രണ്ടിലാണ് ഇത് വരുന്നത്. അതേസമയം കപ്പലിലെ തീപിടുത്തം തുടരുകയാണ്. വാൻഹായ് കപ്പൽ പതിനഞ്ച് ഡിഗ്രി വരെ ചരിഞ്ഞുവെന്നാണ് റിപ്പോർട്ട്. ഇതോടെ കൂടുതൽ കണ്ടെയ്നറുകൾ കടലിലേക്ക് വീണു കഴിഞ്ഞു. കപ്പലിൽ നിന്ന് കട്ടിയേറിയ കറുത്ത പുക ഉയരുകയാണ്. സാഹചര്യം വിലയിരുത്താൻ ഇന്ന് കൊച്ചിയിൽ ഉന്നതതല യോഗവും ചേരും. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഷിപ്പിംഗ് ആണ് യോഗം വിളിച്ചിരിക്കുന്നതെന്നാണ് വിവരം. സംസ്ഥാന സർക്കാർ, നാവികസേന, കോസ്റ്റ് ഗാർഡ്, മറ്റ് കേന്ദ്ര ഏജൻസികൾ, kerala മാരിടൈം ബോർഡ് പ്രതിനിധികൾ തുടങ്ങിയവർ ഈ യോഗത്തിൽ പങ്കെടുക്കും. അഴീക്കടലിന് നാൽപ്പത്തിനാല് നോട്ടിക്കൽ മൈൽ അകലെ മാത്രം തീപിടിച്ച വാൻഹായ് കപ്പലിലെ തീ അണയ്ക്കുവാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നതിനിടെയാണ് യോഗം വിളിച്ചിരിക്കുന്നത്. അതേസമയം അപകടത്തിൽ പരിക്കേറ്റ് മംഗളൂരുവിൽ ചികിത്സയിൽ കഴിയുന്ന രണ്ട് ജീവനക്കാരുടെ നില അതീവ ഗുരുതരമായി തുടരുകയുമാണ്. ഇവർക്ക് ശ്വാസകോശത്തിൽ ഉൾപ്പെടെ പൊള്ളലേറ്റതായാണ് മംഗളൂരുവിലെ എ ജെ ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. പൊള്ളലേറ്റ ആറു പേരെയാണ് നിലവിൽ ചികിത്സയിലുള്ളത്. ഇതിൽ മൂന്ന് പേർ ചൈനക്കാരും രണ്ട് മ്യാൻമാർ പൗരന്മാരും ഒരു ഇന്തോനേഷ്യ പൗരനുമാണ്. ഗുരുതരമായി പൊള്ളലേറ്റ രണ്ടു പേർക്ക് മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത് ശതമാനം പൊള്ളലേറ്റുവെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. പരിക്കേൽക്കാതെ രക്ഷപ്പെട്ട പന്ത്രണ്ട് പേരെ നഗരത്തിലെ ഹോട്ടലുകളിലേക്ക് മാറ്റുകയും ചെയ്തു. കപ്പലിലുണ്ടായിരുന്ന ഇരുപത്തിരണ്ട് ജീവനക്കാരിൽ പതിനെട്ട് പേരെയും രാത്രിയോടെ I N S സൂറത്ത് അപകട പ്രദേശത്ത് നിന്ന് ഒഴിപ്പിച്ചിരുന്നു. അതേസമയം ഇന്നലെ രാവിലെ പടർന്ന തീ അണയ്ക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഹൈ പ്രഷർ വാട്ടർ ജെറ്റ് ഉപയോഗിച്ച് തീ നിയന്ത്രിക്കാൻ കോസ്റ്റ് ഗാർഡ് ശ്രമിക്കുകയാണെന്ന് പ്രതിരോധ സേനാ വക്താവ് അതുൽ പിള്ള പറഞ്ഞിരുന്നു. കോസ്റ്റ് ഗാർഡിന്റെ സചേത്, സമുദ്രപ്രഹരി തുടങ്ങിയവ രാത്രി മുഴുവൻ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയെന്നും നാവികസേനാ വക്താവ് അറിയിച്ചിരുന്നു. രാവിലെ കോസ്റ്റ് ഗാർഡിന്റെ ഡോർണിയർ വിമാനങ്ങൾ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നുമുണ്ട്. കോസ്റ്റ് ഗാർഡിന്റെ സമർത്ഥ് എന്ന കപ്പലും നാവികസേനാ കപ്പലായ I N S സത്ലജും സ്ഥലത്തു തന്നെയുണ്ട്. വാൻഹായ് ലൈൻസിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സിംഗപ്പൂർ കപ്പലാണ് M V Wan Hai five zero three. രണ്ടായിരത്തി അഞ്ചിൽ തായ്വാനിലെ Kaohsiung C S B C corporation നിർമ്മിച്ച ചരക്കു കപ്പലാണിത്. പനാമ കനാലിൽ സഞ്ചരിക്കാൻ പാകത്തിൽ രൂപകൽപ്പന ചെയ്ത വാൻഹായ് ഫൈവ് സീറോ ത്രീന് ഇരുന്നൂറ്റി അറുപത്തി എട്ട് പോയിന്റ് എട്ട് മീറ്റർ നീളവും മുപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് മീറ്റർ വീതിയുമുണ്ട്. ചൈന, ഇന്ത്യ, ശ്രീലങ്ക, സിംഗപ്പൂർ എന്നീ രാജ്യങ്ങളിലെ തുറമുഖങ്ങളെ ബന്ധിപ്പിക്കുന്ന ചൈന ഇന്ത്യ എക്സ്പ്രസ് റൂട്ടിലാണ് നിലവിൽ ചരക്ക് ഗതാഗതം നടത്തുന്നത്. മണിക്കൂർ ഇരുപത്തിനാല് പോയിന്റ് നാല് നോട്ടിക്കൽ മൈൽ, അതായത് നാൽപ്പത്തി അഞ്ച് പോയിന്റ് രണ്ട് കിലോമീറ്റർ വേഗത്തിൽ വരെ സഞ്ചരിക്കാൻ കഴിയും. നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് ടൺ ചരക്ക് ഉൾപ്പെടെ അൻപത്തി ഒന്നായിരത്തി മുന്നൂറ് ടൺ ഭാരം താങ്ങാൻ ശേഷിയുണ്ട് ഈ കപ്പലിന്. ഇരുപതടി നീളവും എട്ടടി വീതിയും എട്ടര അടി ഉയരവും ഈ കപ്പലിനുണ്ട്. കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് പോകുന്ന വാൻഹായ് ഫൈവ് സീറോ ത്രീ എന്ന ചരക്ക് കപ്പലിന് തീപിടിച്ച വിവരമറിഞ്ഞ ഉടനെ തന്നെ ബേപ്പൂർ തുറമുഖത്തും രക്ഷാപ്രവർത്തനങ്ങൾ സജീവമായിരുന്നു. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ സി നൂറ്റി നാൽപ്പത്തിനാല് ഇന്റർസെപ്റ്റർ ബോട്ട് മെഡിക്കൽ അസിസ്റ്റ് അടക്കമുള്ള പതിനഞ്ച് ജീവനക്കാരുമായി അപകട സ്ഥലത്തേക്ക് എത്തുകയും ചെയ്തു. തീപിടിച്ച കപ്പലിൽ നിന്ന് കടലിലേക്ക് ചാടിയവരിൽ കാണാതായ നാലു പേർക്ക് വേണ്ടിയുള്ള തിരച്ചിലിൽ ഇന്റർസെപ്റ്റർ ബോട്ടും പങ്കെടുത്തിരുന്നു. അപകടത്തിൽപ്പെട്ട കപ്പൽ ജീവനക്കാരെ തുറമുഖത്ത് എത്തിക്കുകയാണെങ്കിൽ ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് രണ്ട് ആംബുലൻസുകളും സജ്ജമാക്കുകയും ചെയ്തിരുന്നു. കോഴിക്കോട് നഗരത്തിലെ സ്വകാര്യ ആശുപത്രികളിലും മെഡിക്കൽ കോളേജുകളിലും ആവശ്യമായ സൗകര്യങ്ങളും ഒരുക്കുകയും ചെയ്തു. അപകടം അറിഞ്ഞാൽ ഉടൻ തന്നെ ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കാൻ തുറമുഖ അധികാരികൾക്കും നിർദ്ദേശവും ലഭിച്ചിരുന്നു. നേവിയുടെ വലിയ കപ്പലിലാണ് രക്ഷപ്പെടുത്തിയവരെ കൊണ്ടുവരുന്നതെങ്കിൽ തീരദേശത്ത് അടുക്കാൻ സംവിധാനമില്ലാത്തതിനാൽ പുറം കടലിൽ നിന്ന് ഏറ്റുവാങ്ങാൻ ബദൽ മാർഗങ്ങളും അധികൃതർ ഒരുക്കിയിരുന്നു. മെയ് ഇരുപത്തിനാലിന് മുങ്ങിയ എം എസ് സി എൽസ മൂന്നിനെ അപേക്ഷിച്ച് കൂടുതൽ അപകടകരമാണ് ഇപ്പോൾ തീപിടിച്ചിരിക്കുന്ന വാൻഹായ്. എം എസ് സി എൽസ മൂന്ന് കപ്പലിന്റെ അപകടത്തിൽ ക്രിമിനൽ കേസ് എടുക്കേണ്ടതില്ല എന്ന് സംസ്ഥാന സർക്കാരും തീരുമാനമെടുത്തിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് പുതിയ ഈ ഒരു ദുരന്തം കൂടി kerala തീരത്ത് ഉണ്ടാകുന്നത്. അപ്രതീക്ഷിതമായ ദുരന്തമാണ് രണ്ടാഴ്ചയ്ക്കുള്ളിൽ സംസ്ഥാനത്തെ തേടിയെത്തിയിരിക്കുന്നത്. അതിന്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്നത് അടുത്തൊന്നും നിർണ്ണയിക്കുക സാധ്യമല്ല. തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്ന് കേവലം പതിനാല് പോയിന്റ് ആറ് നോട്ടിക്കൽ മൈൽ അകലെയാണ് എം എസ് സി എൽസ മൂന്ന് മുങ്ങിക്കിടക്കുന്നത്. ഇതിലുള്ള അപകടകരമായ വസ്തുക്കൾ അടങ്ങിയ കണ്ടെയ്നറുകൾ അടുത്തൊന്നും നീക്കം ചെയ്യാൻ സാധ്യതയുമില്ല. കണ്ടെയ്നറിന്റെയും കപ്പലിന്റെയും കാര്യം മൺസൂണിന് ശേഷം തീരുമാനിക്കാമെന്നാണ് മുഖ്യമന്ത്രിയും ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗും ചീഫ് സെക്രട്ടറിയും ചേർന്ന യോഗത്തിൽ എടുത്ത തീരുമാനം. കപ്പലിലെ എണ്ണ നീക്കം ചെയ്യുന്ന പ്രവൃത്തികൾ ജൂൺ പതിമൂന്നിന് തുടങ്ങി ജൂലൈ മൂന്നിന് പൂർത്തിയാകുമെന്ന് ഷിപ്പിംഗ് ഡയറക്ടർ ജനറൽ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ തുടങ്ങിവച്ച മാപ്പിംഗിന് ശേഷം ദക്ഷിണാഫ്രിക്ക അടക്കമുള്ള രാജ്യങ്ങളിലെ മുങ്ങൽ വിദഗ്ധർ കപ്പൽ മുങ്ങിക്കിടക്കുന്നിടത്തും പരിശോധന നടത്തിയിരുന്നു. തീരത്തടിഞ്ഞ പ്ലാസ്റ്റിക് പെല്ലറ്റുകൾ ഉൾപ്പെടെയുള്ളവ പൂർണ്ണമായി നീക്കി തുടങ്ങിയിട്ടുമില്ല. കപ്പലിനൊപ്പം കടലിന്റെ അടിത്തട്ടിൽ കിടക്കുന്ന കണ്ടെയ്നറുകളിലെ കാൽഷ്യം കാർബൈഡ് അടക്കമുള്ള രാസവസ്തുക്കൾ പുറത്തു വരുമോ എന്ന ആശങ്ക നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. കപ്പലിൽ ചോർന്ന എണ്ണ നീക്കം ചെയ്യുന്നതിനുള്ള പ്രവർത്തനങ്ങളും നടന്നിരുന്നു. അപകടത്തിന് എന്താണ് കാരണമെന്നും ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. അതിനിടെയാണ് പുതിയ ദുരന്തവും എത്തിയിരിക്കുന്നത്. എം എസ് സി എൽസ മൂന്നിനെ സംബന്ധിച്ച് കുറേയധികം കണ്ടെയ്നറുകളിൽ ഭക്ഷ്യവസ്തുക്കളാണ്. എഴുപത്തിമൂന്ന് കണ്ടെയ്നറുകൾ കാലിയുമായിരുന്നു. എന്നാൽ സിംഗപ്പൂർ പതാക പേർന്ന വാൻഹായ് ഫൈവ് സീറോ ത്രീയിലെ അറുന്നൂറിലേറെ കപ്പലുകളിൽ ഉള്ളത് മാരകമായ രാസവസ്തുക്കളാണ്. കപ്പൽ അപകടങ്ങളും അതുണ്ടാക്കുന്ന ദുരന്തങ്ങളും കേരളത്തിന് അത്ര പരിചയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ സമുദ്ര പരിസ്ഥിതി, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന പ്രതിസന്ധികൾ തുടങ്ങി ദീർഘകാലത്തേക്ക് kerala തീരം നേരിടാൻ പോകുന്ന പ്രതിസന്ധികൾ വളരെ വലുതു തന്നെയായിരിക്കും.